യൂസ്ഡ് വാഹനം നോക്കുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യേണ്ട. വളരെ സ്പെഷ്യലായിട്ട് നാല് വാഹനങ്ങൾ ഞാൻ കാണിക്കുന്നത്. അതിൽ നാലാമത്തെ വാഹനം വളരെ വളരെ സ്പെഷ്യലാണ്. ലോകത്ത് ഒരാളും ഇത് മികച്ച ഡീലല്ല എന്ന് പറയില്ല. അതിൽ ആദ്യത്തെ മോഡൽ ഹ്യൂണ്ടായി ക്രെറ്റ, 2017 മോഡൽ, വെറും 53,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള പെട്രോൾ മാനുവൽ ട്രാൻസ്മിഷൻ ഫീച്ചർ ലോഡായിട്ടുള്ള SX plus ക്രെറ്റയാണിത്. 6,36,000 മാത്രമേ ഇതിന് റേറ്റ് വരുന്നുള്ളൂ. സെക്കൻഡ് വൺ സിംഗിൾ ഓണർഷിപ്പിൽ വെറും 35,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ടാറ്റ നെക്സോണിൻ്റെ എക്സെറ്റ് പെട്രോൾ വാഹനമാണ്. 6,29,000 രൂപക്ക് നമുക്കിത് കിട്ടും. തേർഡ് വൺ ഒരു 7 സീറ്റർ ആണ്. വെറും 4,97,000 രൂപയ്ക്ക് മഹീന്ദ്ര മറാസോ 7 സീറ്റർ കിട്ടും. സിംഗിൾ ഓണർഷിപ്പിൽ 1,49,000 കിലോമീറ്ററാണ് ഇത് ഓടിയിട്ടുള്ളത്. ഇനി ഞാൻ പറഞ്ഞ സ്പെഷ്യൽ സാധനം, ഇന്ന് 10 ലക്ഷം കൊടുത്താലും പുതിയ വാഹനം നമുക്കൊരു പ്യൂർ ഓട്ടോമാറ്റിക് കിട്ടില്ല, എല്ലാം AMT ആണ്. ഇവിടെ 4,97,000 രൂപയിലൊരു CVT transfer വരുന്ന ബലേനോ ഡെൽറ്റ വേരിയൻറ്റ്, സിംഗിൾ ഓണർഷിപ്പിൽ വെറും 62,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഈ ബലേനോ 2017 മോഡലാണ്. പ്രത്യേകതകൾ തീർന്നില്ല. ഈ വാഹനങ്ങളൊക്കെ എടുത്താൽ എഞ്ചിനും ഗിയർ ബോക്സിനും AC കംപ്രസറിനൊക്കെ 30 ദിവസം വാറന്റിയും കിട്ടുന്നുണ്ട്. ഞാനുള്ളത് കൊച്ചിയിലെ Cars 24-ന്റെ ഹബ്ബിലാണ്. 300ഓളം ചെക്ക് പോയിന്റ്സ് കഴിഞ്ഞ് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ള വാഹനങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ടാണ് ഒരു മാസം വാറന്റി വരെ തരുന്നത്. മാത്രമല്ല, ഒരു മാസം ഉപയോഗിച്ച് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വാഹനം തിരികെ നൽകാനുള്ള ഓപ്ഷനും നൽകുന്നുണ്ട്. ഇവിടുന്ന് വാഹനം സ്വന്തമാക്കാനും വളരെ ഈസിയാണ്. ടെസ്റ്റ് ഡ്രൈവ് ഫ്രീ ആയിട്ട് നൽകും. അത് വീട്ടിൽ വേണമെങ്കിലും കൊണ്ടുവന്ന് തരുന്നുണ്ട്. വാഹനം നിങ്ങൾ കണ്ട അതേ ദിവസം തന്നെ ഡെലിവറി എടുക്കാം. ഫിനാൻസ് ആണെങ്കിൽ വരെ സെയിം ഡേ പ്രോസസ് ചെയ്ത് തരും. ഈ വാഹനങ്ങളുടെയൊക്കെ ഓണർഷിപ്പ്, കിലോമീറ്റർ, പ്രൈസ് തുടങ്ങിയ ഡീറ്റെയിൽസ് ഒക്കെ Cars 24 എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കൊച്ചി ലൊക്കേഷൻ സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആ ആപ്പ് വഴി തന്നെ നിങ്ങളുടെ കയ്യിലുള്ള വാഹനം വിൽക്കാനായിട്ട് സാധിക്കും. Cars 24-ന്റെ ആൾ നിങ്ങളുടെ വീട്ടിൽ വന്ന് വാഹനം ഇൻസ്പെക്ട് ചെയ്ത് ഒരു മണിക്കൂറിൽ അവർക്ക് തരാവുന്ന ഏറ്റവും ബെസ്റ്റ് പ്രൈസ് നിങ്ങളോട് പറയും. ഡീൽ ഓക്കെ ആണെങ്കിൽ അന്ന് തന്നെ പേയ്മെൻറ്റും കിട്ടും. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ. Cars 24-ന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനും മറക്കണ്ട.